സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ജീവന് പുല്ലുവില, അപകടങ്ങളെ വരവേറ്റ് മരണപാത. പാറമേൽപ്പടി ഒറ്റപ്പാലം റോഡാണ് യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നത്.
പാറമേൽപ്പടി ഒറ്റപ്പാലം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പൊതുജനം ദുരിതം പേറുകയാണ്. ഭരണകർത്താക്കൾ ആരായാലും തന്നെ ശരി, കഷ്ടതകൾ അനുഭവിക്കുന്നത് നിരവധി യാത്രക്കാരുമാണ്. പ്രശ്നങ്ങൾക്ക് നിരവധിയായ കാരണങ്ങൾ അധികൃതർ ഉന്നയിക്കുക പതിവാണെങ്കിലും ഒടുവിൽ പൊതുജനം കഴുതകൾ ആവുകയാണ് പതിവ്. പാറമേൽപ്പടിയിൽ നിന്നും തുടങ്ങുന്ന റോഡിൽ മായന്നൂർ പാലം എത്തുമ്പോഴേക്കും ഇരുചക്ര വാഹനയാത്രികർ ഉൾപ്പെടെയുള്ളവർ ശാരീരിക അവശതകൾ നേരിടുകയാണ്. നട്ടെല്ല് തകർക്കുന്ന യാത്രയെക്കുറിച്ച് B J P Kondazhy panchayat committee president P Hariharan വിവരിക്കുന്നു.
കൊണ്ടാഴി പഞ്ചായത്തിൽ യാത്രികർക്ക് ദുരിതം സമ്മാനിച്ചുകൊണ്ടുള്ള റോഡുകൾ ശോചനീയാവസ്ഥ, വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ആളുകൾ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. വാഹനങ്ങൾക്ക് പോകാൻ യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥ, അപകടങ്ങൾ തുടർക്കഥയാവുന്നു. ഈ ഒരു റോഡ് പോലും കൊണ്ടാഴി പഞ്ചായത്തിലത്തെ റോഡ് കൃത്യമായി സഞ്ചരിക്കാൻ പറ്റിയ സഞ്ചാരയോഗ്യമായ ഒരു റോഡ് പോലും ഇന്ന് നമുക്കിവിടെ കൊണ്ടാഴി പഞ്ചായത്തിലുണ്ട് എന്ന് ഭരിക്കുന്ന കക്ഷികൾക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലമാണ്. മഴ തുടങ്ങുന്നതിന് മുന്നേ എല്ലാ റോഡുകളും കുത്തിപ്പൊളിച്ചിട്ടിട്ട് ഇവർക്കറിയാം ഈ മഴ ആരംഭിക്കുന്നതിന് മുൻപേ അതിൻ്റെ ടാറിങ് നടത്താൻ പറ്റില്ല എന്ന് ഇവർക്ക് കൃത്യമായ ബോധ്യം ഉണ്ടായിട്ട് തന്നെ ജനങ്ങളെ ദുരിതം അനുഭവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ റോഡും പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഈ പി ഡബ്ല്യു ഡി റോഡുണ്ട്, കായമ്പോ മായന്നൂര് റോഡ്, രണ്ട് ഭാഗത്തും ഒരു മീറ്റർ വീതി കൂട്ടാനാണ് അത്ര ഇവർ ടെൻഡർ എടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് കോടിയോളം രൂപയുടെയാണ് ടെൻഡർ എടുത്തിട്ടുള്ളത് ഇവർ ചെയ്യുന്നത്. അതിൽ രണ്ട് സൈഡിലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. ഈ പൈപ്പ് ലൈനൊക്കെ പൊളിച്ച് ഇട്ടിട്ട് അത് വെള്ളക്ഷാമമായിട്ട് ഇരുപതും ഇരുപത്തഞ്ചും ദിവസം വെള്ളം കിട്ടാതെ ഓരോ കോളനികൾ ദുരിതം അനുഭവിക്കുകയാണ്. അപ്പൊ നമ്മൾ വാട്ടർ അതോറിറ്റിയോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, പി ഡബ്ല്യു ഡി ആൾക്കാരാണ് ഇത് പൊളിച്ചിട്ടിരിക്കുന്നത്. പി ഡബ്ല്യു ഡി ആൾക്കാരോട് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്, ഞങ്ങൾക്ക് ഇത് റോഡ് പണിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ്, ഞങ്ങളത് പൊളിച്ചിടുന്നു, ഇനി അത് അവർ വന്ന് ശരിയാക്കുകയാണെങ്കിൽ ശരിയാക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ ഉത്തരവാദിത്തമില്ല. അപ്പൊ ഒരു ദീർഘവീക്ഷണവും ഇല്ലാതെ കൃത്യമായി ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ ആ അത്രയൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു റോഡ് പ്രവർത്തനമായിട്ടാണ് പോകുന്നത്. നവോദയ മറ്റേ മാ മറ്റേ റോഡുണ്ട്, നവോദയ റോഡ് എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്മി നാരായണ കോളേജിലേക്കും നവോദയയിലേക്കും പോകാനുള്ള ചിറങ്കര മുതൽ അങ്ങളൂർക്കാവ് വരെയുള്ള റോഡ് കൃത്യമായ രീതിയിൽ കുണ്ടും കുഴിയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വലിയ അഭ്യാസികൾ പോകുന്ന രീതിയിലൊക്കെ വളച്ചൊടിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലായിരുന്നു ആ റോഡ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവര് മഴ തുടങ്ങുന്നതിന്റെ നാല് ദിവസം മുന്നേ കൊണ്ടുവന്നിട്ട് ജെ സി ബിയും കൊണ്ട് മൊത്തം മാന്തി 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 വെച്ചിട്ട് ഇപ്പൊ ആ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മുടെ നമ്മുടെ കനാൽ റോഡ്.
മാങ്കുളത്തുനിന്ന് മായന്നൂരിൽ നിന്ന് കടവത്തുനിന്ന് നമ്മളെ തൊഴുപ്പാടം പോകുന്ന ആ റോഡും ഇതേ അവസ്ഥയിൽ കുണ്ടും കുഴിയൊക്കെ ഉണ്ടെങ്കിലും സാഹസികരായിട്ട് നമുക്കിങ്ങനെ എടുത്തു പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലുണ്ടായിരുന്ന റോഡിനെ ഇവരങ്ങോട്ട് വെട്ടിപ്പൊളിച്ചിട്ട് ആകെ ഒരാൾക്കും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. കിള്ളിക്കടവ് റോഡ്, ഈ റോഡിൽ കൂടെ രാത്രി നമ്മൾ ബൈക്ക് യാത്രക്കാർ പോയി കഴിഞ്ഞാൽ അവൻ അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവന്റെ കുടുംബത്തിന്റെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് മാത്രമാണ് അവൻ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാവില്ലെങ്കിൽ അവൻ രക്ഷപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവനെ കാണാൻ പറ്റുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും രാത്രി കുറ്റാക്കുഴി ഇരുട്ടത്ത് രാത്രി വണ്ടി ഓടിച്ച് പോകുന്നത് കുഴി എവിടെയാണ് റോഡ് എവിടെയാണെന്ന് അറിയാൻ പറ്റാതെ ഒരു ബസ് അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു. സംരക്ഷണ ഭിത്തിയില്ലാതെ ബസ് അപകടത്തിൽപ്പെട്ടിട്ട് ബസ് പാടത്തേക്ക് മറിഞ്ഞ ആ ഒരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ഏതൊരാളും ബൈക്ക് കൊണ്ട് പോവുകയാണെങ്കിൽ നേരെ ഫ്രണ്ട് വീല് കുഴിയിൽ വീണ് കഴിഞ്ഞാൽ തല കുത്തി മറിയുന്ന രീതിയിലുള്ള രണ്ട് മൂന്ന് ഗർത്തങ്ങൾ അവിടെ ഉണ്ട്.
ബി ജെ പി chelakkara നിയോജകമണ്ഡലം സഹകരണ convener Hemakumar, B J P booth committee president Gangadharan തുടങ്ങിയവർ റോഡ് തകർച്ചയുടെ വിവരണവേളയിൽ സന്നിഹിതരായിരുന്നു. പണ്ഡിതനും പാമരനും ഭേദമില്ലാതെ, ദരിദ്രനും ധനികനും വ്യത്യാസമില്ലാതെ കൊണ്ടാഴിയിൽ നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന യാതനകൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ചുരുങ്ങിയ ശമ്പളത്തിൽ ഒരു ടൂ വീലർ വാങ്ങി ഫൈനാൻസ് കമ്പനികൾക്ക് അധിക പലിശ സഹിതം അടച്ചു കൊടുക്കുവാൻ വിധിക്കപ്പെട്ടവർക്ക് മാത്രമല്ല, സാധാരണക്കാരായ നിരവധി ടാക്സി ഡ്രൈവേഴ്സിനും അവർ അനുഭവിക്കുന്ന വേദന ആരോട് പറയും എന്നറിയാതെ വിലപിക്കുകയാണ്. കൊണ്ടാഴി മുൻ panchayat vice president P R Viswanathan പ്രതികരിക്കുന്നു.
കായാമ്പൂവം മായന്നൂർ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം നിരവധി ആളുകൾക്കാണ്, ഇരുചക്ര വാഹനക്കാർക്കാണ് അപകടമുണ്ടായിട്ടുള്ളത്. ഇന്ന് മായന്നൂർ മൃഗാശുപത്രിക്ക് സമീപം ഒരു യുവാവ് കാലത്തൊരു പത്തര മണിയോടുകൂടി ആക്റ്റീവ വണ്ടിയിൽ പോകുന്ന സമയത്ത് ആ കലിങ്കിന്റെ അവിടെയുള്ള ആ കുണ്ടിൽപ്പെട്ട് അപകടം സംഭവിക്കുകയുണ്ടായി. വലിയ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടത് മഹാഭാഗ്യമാണ്. പതിനൊന്ന് കോടി അമ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ബഹുമാനനായിട്ടുള്ള കേരളത്തിന്റെ മുൻ പട്ടികജാതി പാർലമെന്ററി കാര്യ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണന്റെ അതിശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡിന്ന് ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തുവാനുള്ള ശ്രമം നടക്കുന്നത്. ആ ബി എം ബി സി നിലവാരത്തിൽ ഉയർത്തുന്നതിന്റെ വികസന പ്രവർത്തനം, അതിന്റെ ഭാഗമായിട്ടുള്ള നല്ല ചർച്ചകളെ മോശമായി ചിത്രീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തികളാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം കുണ്ടും കുഴികളും ഉണ്ടെങ്കിൽ കരാറുകാരോട് പറഞ്ഞ് അടിയന്തരമായി ആ കുണ്ടും കുഴിയിൽ അടയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കുറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിച്ചേ നിങ്ങൾ മതിയാകൂ എന്ന തരത്തിലേക്കൊരു വർത്തമാനം കൊണ്ടുവന്ന് ജനപ്രതിനിധികളെയും ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ മുൻ മന്ത്രിയെയും ഉൾപ്പെടെയുള്ള ആളുകളെയും ഭരണകർത്താക്കളെയും മോശമായി ചർച്ച ചെയ്യിപ്പിക്കുന്നതിന് ഒരു വർത്തമാനമാണ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണ് ഈ ഉദ്യോഗസ്ഥർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് അനങ്ങാപ്പാറമായി സ്വീകരിക്കുന്നത്? ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ് തദ്ദേശീയ ഭരണാധികാരികൾ. റോഡ് പി ഡബ്ല്യു ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ വകുപ്പിന്റെ ആയിക്കോട്ടെ, വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തി ആയിക്കോട്ടെ, ഏത് പ്രവൃത്തികളാണെങ്കിലും ആ പ്രവൃത്തികൾ അതാത് പ്രദേശങ്ങളിൽ പരാതികളും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധ കൊടുക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധ ചെലുത്തേണ്ട ആളുകളുടെ മുമ്പിൽ ഇത് ശ്രദ്ധിപ്പിക്കപ്പെടുന്ന ഇടപെടൽ നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ട തദ്ദേശ ഗവൺമെന്റ് നോക്കുകുത്തിയാണ്, ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നില്ല. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ കൊണ്ടാഴി പഞ്ചായത്തിന്റെ മേഖലയിൽ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയുണ്ടെങ്കിൽ അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഇതിന്റെ ഉദ്യോഗസ്ഥർക്ക് വിവരം കൊടുക്കേണ്ടതും അതിനാവശ്യമായിട്ട് നടപടി സ്വീകരിപ്പിക്കേണ്ടതും പഞ്ചായത്താണ്.
ഇതോടൊപ്പം തന്നെ A I Y F Chelakkara മണ്ഡലം പ്രസിഡന്റ് പി ആർ കൃഷ്ണകുമാർ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ നിലവിലെ അവസ്ഥകൾ വിവരിക്കുന്നു.
കായംപൂവം മായന്നൂർ ഭാഗത്ത് പി ഡബ്ല്യുയുടെ നേതൃത്വത്തിൽ, സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ റോഡ് വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയതിൻ്റെ ഭാഗമായി മറ്റു നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. കൽവർട്ടിൻ്റെ പല പ്രവൃത്തികളും പല ഭാഗത്തായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായിട്ടും അല്ലാതെയുമുള്ള കുഴികൾ ഈ വഴി യാത്ര ചെയ്യുന്ന ഈ പ്രത്യേകിച്ച് ഇരുചക്ര വാഹന യാത്രികരെയും മറ്റു നടന്നു പ്രത്യേകിച്ച് മഴക്കാലത്ത് നടന്നു പോകുന്ന മറ്റു യാത്രക്കാരെയെല്ലാം വഴിയാത്രക്കാരെയെല്ലാം പല രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല അപകടങ്ങൾ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും ഇന്നലെയുമെല്ലാം ചെറിയ അപകടങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട്. കൂടുതൽ അപകടങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഇത്തരം കുഴികൾ നികത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ശാശ്വത പരിഹാരം കാണുന്നതിന് റോഡ് വികസനം വരുന്നതിന് മുന്നേ തന്നെ ചെറിയ രീതിയിലുള്ള ഒരു പരിഹാരമെങ്കിലും ഇതിൻ്റെ ഭാഗമായ നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാവേണ്ട സാഹചര്യമുണ്ട്. ഇതിൻ്റെ പ്രവൃത്തികളുടെ ഭാഗമായി പല സ്ഥലത്ത് കുഴികൾ എടുത്തിട്ടുണ്ട്. കൾവെട്ട് പണികൾ പൂർത്തീകരിച്ച ഭാഗത്ത് ചെറിയ ചെറിയ കുഴികളും മറ്റു അപകടങ്ങൾ സംഭവിക്കാവുന്ന തരത്തിലുള്ള കുഴികളെല്ലാം എല്ലാം തന്നെയുണ്ട്. അതെല്ലാം പരിഹരിക്കാവുന്ന തരത്തിലുള്ള ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാവേണ്ടതാണ്.
C C V news, Kondazhi.